ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫോണിൽ ഒരു പച്ചവര തെളിഞ്ഞിട്ടുണ്ടോ? അതോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരുടെയെങ്കിലും ഫോണിൽ പച്ചവര തെളിഞ്ഞതായി കണ്ടിട്ടുണ്ടോ? ഇന്ന് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന അനേകം ഉപഭോക്താക്കൾക്കിടയിലെ ഒരു വലിയ പ്രശ്നമാണ് പച്ചവര കാണുക എന്നത്. ലക്ഷങ്ങൾ വില വരുന്ന പ്രീമിയം ഫോണുകൾ മുതൽ സാധാരണ ഫോണുകൾ വരെ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. ഈ പ്രതിഭാസത്തെ ഗ്രീൻ ലൈൻ ഓഫ് ഡെത്ത് എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരു വരയിൽ തുടങ്ങി സ്ക്രീനിൽ മുഴുവനായി വരകൾ വരികയും ക്രമേണ അത് ഡിസ്പ്ലേ ഉപയോഗശൂന്യമാക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള ചില കാരണങ്ങൾ ടെക് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും ഇത് ഹാർഡ്വെയറുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. സ്ക്രീനിനെ മദർ ബോർഡുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലെക്സ് കേബിളിനോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഡ്രൈവർ ചിപ്പിനോ സംഭവിക്കുന്ന തകരാറുകളാണ് മിക്കപ്പോഴും ഈ പച്ചവരകൾക്ക് പിന്നിൽ. ഫോൺ താഴെ വീഴുകയോ വെള്ളം കയറുകയോ ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. ചിലപ്പോൾ നിർമ്മാണത്തിൽ സംഭവിച്ച പിഴവുകളും ഇതിന് കാരണമാകാം. ഇതുകൂടാതെ ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ചില പിഴവുകളും ഈ പ്രശ്നത്തിന് കാരണമാകാമെന്ന് പറയപ്പെടുന്നു. ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ഡ്രൈവറുമായി ബന്ധപ്പെട്ട ചില ഫയലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഇത് ഡിസ്പ്ലേയിൽ അസാധാരണമായ വരകൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാവുകയും ചെയ്യാം. പ്രത്യേകിച്ചും AMOLED, O L E D ഡിസ്പ്ലേകൾ ഉപയോഗിക്കുന്ന ഫോണുകളിലാണ് ഈ പ്രശ്നം കൂടുതലായി കാണപ്പെടുന്നത്. പല ഫോൺ നിർമ്മാതാക്കളും ഈ പ്രശ്നം അംഗീകരിക്കുകയും വാറന്റി കഴിഞ്ഞ ഫോണുകൾക്ക് പോലും സൗജന്യമായി ഡിസ്പ്ലേ മാറ്റി നൽകാൻ തയ്യാറാവുകയും ചെയ്തു. തുടക്കത്തിൽ ഇത് അംഗീകരിക്കാൻ പല കമ്പനികളും തയ്യാറായിരുന്നില്ലെങ്കിലും ഉപഭോക്താക്കളുടെ നിരന്തരമായ സമ്മർദ്ദവും പ്രതിഷേധങ്ങളും കാരണം അവർക്ക് നിലപാട് മാറ്റേണ്ടി വന്നു. തങ്ങളുടെ ഫോണുകളിൽ സംഭവിച്ച ഒരു നിർമ്മാണ പിഴവാണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന് ചില കമ്പനികൾ പരോക്ഷമായി സമ്മതിക്കുകയും ചെയ്തു. സ്മാർട്ട് ഫോൺ ലോകത്തെ ഈ പച്ചവര ഒരു സാങ്കേതിക പ്രശ്നത്തിനപ്പുറം ഉപഭോക്തൃ അവകാശങ്ങളുടെയും പ്രതിഷേധത്തിന്റെയും ഒരു പ്രതീകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.